ഒക്ടോബർ 7-ന് തുടങ്ങിയ ഇസ്രായേൽ ഹമാസ് യുദ്ധം 35,000-ലധികം നിരപരാധികളുടെ ജീവനെടുത്തു. UN കണക്കനുസരിച്ച് 8 ലക്ഷത്തോളം ആളുകൾ റഫയിൽ നിന്ന് പലായനം ചെയ്തു. ലോക മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഘോരയുദ്ധം കുരുന്നുകളുടെ ബാല്യം ഇല്ലാതാക്കി. പാർപ്പിടവും ഭൂമിയും കുരുതിക്കളമാക്കി. ഇസ്രായേലിൽ കടന്നു കയറി ഹമാസ് ബന്ദികളാക്കിയ 240ഓളം പേരിൽ എത്ര പേർ ജീവനോടെയുണ്ടെന്ന് വ്യക്തമല്ല. പക്ഷേ ഉറ്റവർ ജീവനോടെയുണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഇപ്പോഴും കാത്തിരിക്കുന്നവരുണ്ട് യുദ്ധഭൂമിയിൽ. ഓരോ ദിവസങ്ങൾ കഴിയും തോറും സ്ഥിതി അതിരൂക്ഷമാവുകയും കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തുകയും ചെയ്യുകയാണ്. വെടിനിർത്തൽ നടപ്പാക്കിയില്ല എങ്കിൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യില്ലെന്ന ബൈഡന്റെ ഭീഷണിയെ വരെ കാറ്റിൽ പറത്തുകയാണ് നെതന്യാഹു. ഇസ്രായേൽ ആക്രമണം തുടങ്ങിയതിനു ശേഷം 8 ലക്ഷത്തോളം പലസ്തീനികൾ റഫയിൽ നിന്നും പലായനം ചെയ്തുവെന്ന് UNന്റെ കണക്ക്. പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള UN ഏജൻസിയുടെ തലവൻ ഫിലിപ്പ് ലാസറിനിയാണ് ഇക്കാര്യം അറിയിച്ചത്. നിരവധി പലസ്തീനികൾ ഇപ്പോഴും പ്രദേശത്ത് നിന്ന് പലായനം ചെയ്യുകയാണെന്ന് അദ്ദേഹം അറിയിച്ചു. ഗാസയിൽ യുദ്ധം തുടങ്ങിയതിനു ശേഷം നിരവധി തവണ പലായനം ചെയ്യാൻ പലസ്തീനികൾ നിർബന്ധിതരായി. എന്നാൽ താമസത്തിനായി സുരക്ഷിതമായൊരു സ്ഥലം കണ്ടെത്താൻ അവർക്കിനിയും സാധിച്ചിട്ടില്ല. UNന്റെ അഭയ കേന്ദ്രങ്ങളിൽ പോലും അവർ സുരക്ഷിതരല്ലെന്നും ലാസ്രിനി പറഞ്ഞു. ഒരു സുരക്ഷയുമില്ലാതെയാണ് പലസ്തീനികൾ പലായനം നടത്തുന്നത്. കുറച്ച് സാധനങ്ങൾ മാത്രമെടുത്ത് യാത്ര തിരിക്കേണ്ട അവസ്ഥയിലാണവർ. ഓരോ തവണ പലായനം നടത്തുമ്പോഴും ചില സാധനങ്ങളെങ്കിലും ഉപേക്ഷിക്കാൻ അവർ നിർബന്ധിതരാവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഗാസയിലേക്ക് സഹായ വസ്തുക്കളെത്തിക്കാൻ അമേരിക്ക താൽക്കാലിക കടൽപ്പാലം നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ പലസ്തീൻ നിയന്ത്രണത്തിൽ അതിർത്തി വഴി കരമാർഗമുള്ള സഹായത്തിന് ഇത് പകരമാവില്ല എന്നും ഗാസയിൽ വിദേശ സൈനിക സാന്നിധ്യം അനുവദിക്കാനാവില്ലെന്നും ഹമാസ് നിലപാടെടുത്തു. ഇസ്രായേൽ സൈനികർ ഗാസയിൽ തുടരുന്നിടത്തോളം ഏതു രൂപത്തിലും തിരിച്ചടി പ്രതീക്ഷിക്കാമെന്നും ഹമാസ് മുന്നറിയിപ്പ് നൽകി. കടൽപ്പാലം വഴി പ്രതിദിനം 150 ലോഡ് സഹായ വസ്തുക്കൾ എത്തിക്കാനാണ് USന്റെ പദ്ധതി. റാഫ അതിർത്തി ഇസ്രായേൽ പിടിച്ചതിനെ തുടർന്ന് ട്രക്കുകളുടെ നീക്കം മുടങ്ങിയതോടെയാണ് US ബദൽ വഴി തേടിയത്. അതേസമയം റഫയിലും ജബലിയയിലും ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതോടെ പിന്നിട്ട 24 മണിക്കൂറിനിടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 83ആയി. ഇതോടെ ഗാസയിലാകെ മരണസംഖ്യ 35,386-ലെത്തി. അതേസമയം പോരാട്ടം രൂക്ഷമായ തെക്കൻ റാഫയിൽ നിന്ന് കൂട്ടപ്പലായനവും നടക്കുകയാണ്. ഇസ്രായേലിന്റെ നിരവധി മെർക്കാവ ടാങ്കുകൾ അൽയാസിൻ മിസൈൽ ഉപയോഗിച്ച് തകർത്തു. ജബലിയ ക്യാമ്പിൽ ഇസ്രായേലിന്റെ അപ്പാച്ചെ ഹെലികോപ്റ്റർ വെടിവെച്ചിട്ടതായും അൽഖസാം സേന അറിയിച്ചു. റാഫ ആക്രമണത്തെ തുടർന്നുള്ള സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ UN രക്ഷാസമിതി യോഗം വിളിക്കണമെന്ന് അൾജീരിയയും സ്ലൊവീനിയയും ആവശ്യപ്പെട്ടു. അതിനിടെ ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭാംഗങ്ങൾക്കിടയിലെ അഭിപ്രായ ഭിന്നത കൂടുതൽ രൂക്ഷമായി. യുദ്ധലക്ഷ്യങ്ങൾ നിർണ്ണയിക്കണമെന്നും യുദ്ധാനന്തര ഗാസയുടെ ഭാവിയെക്കുറിച്ച് കൃത്യമായ പദ്ധതി വേണമെന്നും മന്ത്രിസഭാംഗം ബെന്നി ഗാൻസ് ആവശ്യപ്പെട്ടു. ജൂൺ 10-നകം വ്യക്തത വരുത്തിയില്ല എങ്കിൽ സർക്കാർ വിടുമെന്നും ഗാൻസിന്റെ മുന്നറിയിപ്പുണ്ട്. എന്നാൽ ഹമാസിനെയും പലസ്തീനെയും പിന്തുണയ്ക്കുന്നതാണ് ഇത്തരം പ്രതികരണങ്ങളെന്ന് നെതന്യാഹു തിരിച്ചടിച്ചു. ഗാൻസ് ഇല്ലാതെ തന്നെ യുദ്ധം ജയിക്കുമെന്നും മന്ത്രി സ്മോട്രിക് പറഞ്ഞു. ഗാൻസും ഈസൻകോട്ടും നെതന്യാഹു സർക്കാരിൽ നിന്ന് രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് പറഞ്ഞു. നെതന്യാഹു സർക്കാർ തുടർന്നാൽ ഇസ്രയേലിന്റെ തകർച്ച പൂർണ്ണമാകുമെന്നും ലാപ്പിഡിന്റെ മുന്നറിയിപ്പുണ്ട്. News desk, Keralakaumudi.